ചെയ്യാൻ പറഞ്ഞിട്ടോ, ഞാൻ കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ വീട്ടിലൊക്കെ എത്തി ചായയും കാര്യങ്ങളൊക്കെ കുടിക്കലും കഴിഞ്ഞ് പിന്നെ ഞാൻ ആ വീടിൻ്റെ ഫോട്ടോയും വീഡിയോ ഒക്കെ ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് നിന്നതാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാഴ്ചകൾ കാണാം. ചെറിയ വീടാണെങ്കിൽ ഇപ്പോൾ നല്ല ഭംഗിയിൽ ഡിസൈൻ ചെയ്ത് നല്ല രസമാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുറ്റത്തൊക്കെ ആ കുഞ്ഞു കുഞ്ഞ് മെറ്റൽ വിരിച്ചിട്ട് പിന്നെ ചെറിയ സിറ്റ് ഔട്ട്, അതിലൊരു ഒരു എന്താ ഇപ്പോൾ ഇരിക്കാനുള്ളൊരു സിറ്റ് പിന്നെ ഭംഗിയിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ രണ്ട് മൂന്ന് മൂന്ന് സ്റ്റെപ്പ് കയറിയിട്ട് വേണം സിറ്റ് ഔട്ടിലേക്ക് കയറാൻ. പിന്നെ ആ സിറ്റ് ഔട്ടിൻ്റെ അടുത്ത് തന്നെ നല്ലൊരു കമ്പിയിൽ മെറ്റൽ ടൈപ്പിൽ ഒരു ഒരു ഇതൊക്കെ സ്റ്റാൻഡൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുമ്മേ ഫ്ലവറും കാര്യമൊക്കെ വെക്കാനോ. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ സിറ്റ് ഔട്ടിൻ്റെ അടുത്ത് തന്നെ ഒരു മീൻകുളമുണ്ട്. പിന്നെ ഇങ്ങനെ വാതിൽ തുറന്നു കഴിഞ്ഞാൽ ഹാളാണ്. ഹാളിൽ നല്ല വൈറ്റ് വൈറ്റ് കളറിൽ പിന്നെ ഒരു കറുപ്പ് അതുപോലെ ഒരു യെല്ലോ ഷെയ്ഡിൽ വരുന്ന ഒരു നല്ല ഭംഗിയുള്ളൊരു ടൈലും വിരിച്ചിട്ടുണ്ട്. പിന്നെ അകത്തുനിന്ന് നോക്കുമ്പോൾ മുൻവശത്തിന് നല്ല അടുത്തന്നെയായിട്ട് റോഡും കിടപ്പുണ്ട്. പിന്നെ വാതിലിൻ്റെ മുകളിലുണ്ട് ഇങ്ങനെ ഒരു ഡിസൈന്, അവിടെ കുറച്ച് എൽ ഇ ഡി ബൾബും കാര്യങ്ങളൊക്കെ കൊടുത്ത് നല്ല ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. എനിക്ക് വേണ്ടിയിട്ട് ഇതേപോലെ ഒരു വീട് കയറുന്നു. പിന്നെ അതുപോലെ എൻ്റെ വീടും, എൻ്റെ വീട് പറഞ്ഞാൽ ഞാൻ ജനിച്ചു വളർന്ന വീടും അങ്ങനെ കയറുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ എൻ്റെ വീടിൻ്റെ വീഡിയോയും കാര്യം, എൻ്റെ ഹസ്ബൻഡിൻ്റെ വീഡിയോയും കാര്യങ്ങളൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഏതായാലും അതൊക്കെ ഞാൻ അവിടെ പോയിട്ട് ചെയ്യണം. ഇതിപ്പോൾ ഈ വെക്കേഷൻ വന്ന ടൈമിലുണ്ടായ ഒരു യൂട്യൂബും കാര്യങ്ങളൊക്കെയാണ് തുടങ്ങിയതാണ്. അപ്പം അങ്ങനെ ഇതാണ് ഹാള്. ഹാളിൽ സോഫ സോഫ ഇട്ടിട്ടുണ്ട്. ഈ സോഫ കൊടുത്തത് എൻ്റെ നാത്തൂനാണ്, അതായത് ഹസ്ബൻഡിൻ്റെ പെങ്ങൾ, അതായത് ഈ കുടിയിരിക്കൽ നടക്കുന്ന കുട്ടീൻ്റെ അമ്മ. അപ്പോൾ ഓരോ വകയിൽ സോഫ, പിന്നെ അതുപോലെ തന്നെ ഡൈനിങ് ടേബിളും ഓരോ വകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിതിലൊക്കെ എങ്ങനെയാണ് ഓരോരുത്തരെ ഇതാകുമ്പോൾ അമ്മമ്മ ആ കുട്ടികളമ്മമാരെ വക ഓരോ സാധനങ്ങളുണ്ടാവില്ലേ. അപ്പം അങ്ങനെ കുറേ ഗിഫ്റ്റുകളും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാണ് ഡൈനിങ് ടേബിൾ. പിന്നെ എന്താ വെച്ചാൽ കൂടുതൽ ഇതിനെക്കുറിച്ച് പറയാനൊന്നും എനിക്കറിയില്ല. ഞാനങ്ങനെ വീഡിയോ എടുത്ത് അങ്ങനെ പോയി നല്ല ഭംഗി കാണാൻ. പിന്നെ രണ്ട് ബെഡ്റൂമുണ്ട് കേട്ടോ. ഇതിലൊരു ബെഡ്റൂമാണ് ഈ കാണുന്നത്. ഇതിൽ ഒരു ഒരാ ആ പഴയ പഴയ കട്ടിൽ തന്നെയാണ് കേട്ടോ, ഒരു യൂസ് ചെയ്തിരുന്ന പഴയ കട്ടിൽ തന്നെയാണ്. പിന്നെ പറഞ്ഞാൽ പ്രധാനമായിട്ട് ഈ പറയാനുള്ളത് ഈ റൂമിൻ്റെ റൂമിൽ തന്നെ ഒരു നല്ലൊരു ഗ്ലാസ് കൊണ്ടൊരു ജനാല, ഒരു ബാൽക്കണി അങ്ങനെയൊക്കെ തോന്നുന്നു, അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് നോക്കിയാൽ തന്നെ ആ മീൻകുളം കാണും.
അപ്പോൾ അതൊക്കെ നല്ലൊരു ഭംഗിയാണ്. പിന്നെ ആ ജനാലയും തന്നെ നല്ല ഭംഗിയിൽ തന്നെയാണ്. രണ്ട് ഒരു ഭാഗത്ത് മൂന്ന് പൊളി, ഒരു ഭാഗത്ത് രണ്ട് പൊളി. ഷോക്കേസൊക്കെ ഫെറോ സിമെൻറ്റിൽ നല്ല ഭംഗിയിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഡോറും തന്നെ നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ പേരും കാര്യങ്ങളും എന്താണെന്ന് പറയാനൊന്നും എനിക്കറിയില്ല. പിന്നെ ഇതാണ് മാസ്റ്റർ ബെഡ്റൂമാണ് തോന്നുന്നത്. അപ്പോൾ ഈ ഈ കട്ടിൽ കൊടുത്തത് അതായത് നാത്തൂൻ്റെ മോളെ അച്ഛൻ്റെ പെങ്ങളുണ്ടാവില്ല, അമ്മായി, ഓളമ്മായി. അങ്ങനെ ഞാനും അമ്മായി തന്നെയാണ്. ഞാൻ ഹസ്ബൻഡിൻ്റെ ഓളമ്മേൻ്റെ ആങ്ങളേൻ്റെ ഭാര്യ, അങ്ങനെയാണ് കേട്ടോ. പിന്നെ ഇത് ടോയ്ലറ്റ്. ടോയ്ലറ്റിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ ടാങ്കും കാര്യം വെള്ളം കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു ഏരിയ ഏരിയയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മൂലം ബാത്റൂം സെറ്റ് ചെയ്തിട്ടില്ല. പുറത്തൊരു വേറെ ഒന്നുണ്ട്. പിന്നെ മുകളിലത്തെ പണികളും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ മോനിപ്പോൾ പത്താം ക്ലാസ്സിലാണ്. അപ്പോൾ ഞാൻ പഠനമുറിയും കാര്യങ്ങളും കിട്ടുമ്പോൾ അതിന് മുകളിലേക്ക് ഒരു റൂം എടുക്കാന്നുള്ളതിൽ അവിടെ പണികളൊന്നും അത്ര കഴിഞ്ഞിട്ടില്ല. അതായത് കോണിക്കൂട് വാർത്തിട്ടില്ല. അതിന് വാർത്ത് കഴിഞ്ഞാൽ അത് പൊളിക്കണ്ടേ. പിന്നെ ടി വി സ്റ്റാൻഡൊക്കെ നല്ല ഭംഗിയിൽ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്കിവിടെ ഇഷ്ടമായത് കിച്ചണാണ് കേട്ടോ. കിച്ചൺ എനിക്ക് നല്ല ഇഷ്ടമായി. ഓപ്പൺ കിച്ചണ് നല്ല സിമ്പിളായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് നല്ല ഇഷ്ടമായത്. ഈ ഒരു ഏരിയയിലാണ് കേട്ടോ ഡൈനിങ് ടേബിൾ ഇടാൻ വെച്ചിട്ടുള്ളത്. ഇതിപ്പോൾ തൽക്കാലം അവിടെ എന്തൊക്കെ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ ഇപ്പോൾ തൽക്കാലത്തിന് അപ്പുറത്തേക്ക് ഇട്ടു എന്നുള്ളൂ. അപ്പോൾ കുടിക്കേണ്ട തലേന്നാണ്. അപ്പോൾ അതിൻ്റേതായ തിരക്കും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിൻ്റെ ഒരു ആളുകളൊന്നും ഇല്ലാത്തൊരു ടൈം ആയതുകൊണ്ടാണ് ഞാൻ വേഗം വീഡിയോ എടുത്തത്. ഇനി കുറച്ച് കഴിഞ്ഞാൽ ആളുകളൊക്കെ വരുമല്ലോ. അപ്പോൾ അതിന് മുൻപ് ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് സെറ്റാക്കി വെച്ചു. ഇത് പിന്നെ വാഷ് ബേസാട്ടോ. അതൊന്നും തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടില്ല. ഇപ്പോൾ തൽക്കാലം അവിടെ അങ്ങനെയൊക്കെ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ മനസ്സിൽ എൻ്റെ വീടിന് ഇങ്ങനെ ഒരു ഓപ്പൺ കിച്ചണാണ് ഇഷ്ടം. നടക്കുമെന്നറിയില്ല. ആഗ്രഹങ്ങൾ ആഗ്രഹിക്കാനല്ലേ പറ്റുള്ളൂ, സാധിക്കുമെന്നൊക്കെ കണ്ടറിയാം. എന്തായാലും കിച്ചണും കാര്യങ്ങളൊക്കെ നല്ല ഇഷ്ടമായി. സ്റ്റവ് അവിടെ വെച്ചിട്ടില്ല കേട്ടോ. സ്റ്റവ് ഇപ്പോൾ പഴയ കിച്ചൺ വീട്ടിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. അപ്പുറത്ത് തന്നെ ഉള്ളൊരു പഴയ വീടുണ്ട്. ഒരു ഒരു റൂമും ഒരു കിച്ചണും മാത്രം അടങ്ങുന്ന ഒരു ചെറിയ റൂമിൽ നിന്ന് വീട്ടിൽ നിന്ന് പടുത്തുയർത്തിയ അവരുടെ ഒരു സ്വപ്നമാണിത്, സ്വപ്ന ഭവനം അതാണിത്. ഉഷാറാവട്ടെ. പിന്നെ വാതിലിൻ്റെ ബേക്കിൽ തന്നെ ഇങ്ങനെ ഒരു സ്റ്റോറേജ് സ്പേസും ഉണ്ട് കേട്ടോ. നല്ല നല്ല ഭംഗിയായിട്ട് കുഞ്ഞു വീടാണെങ്കിൽ നല്ല നല്ല ഭംഗിയിൽ ഡിസൈൻ.